നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അമ്മ സംഘടനയിലെ എല്ലാ അംഗങ്ങളും കഴിഞ്ഞ ദിവസം രാജിവെച്ച വിവരം നമ്മൾ പറഞ്ഞിരുന്നു. ആ ഒരു വാർത്ത നിങ്ങൾ ഇന്നത്തോടുകൂടി എല്ലാ മാധ്യമങ്ങളിലും വന്നിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പോൾ ആ ഒരു സംഘടനയുടെ തലപ്പത്തേക്ക് വരാൻ യോഗ്യരായിട്ടുള്ള അല്ലെങ്കിൽ ആര് വരണമെന്നതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളാണ് സിനിമ നടന്മാർക്കിടയിൽ നിന്നും നടിമാർക്കിടയിൽ നിന്നും പുറത്തു വരുന്നത്. അതിൽ വളരെ ഏറ്റവും അധികം പറഞ്ഞു കേൾക്കുന്നത് നാല് പേരുകളുടെ നാല് പേരുകളാണ്. അവരെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ വരുന്നത്. ഈ ഒരു ലിസ്റ്റിൽ ഒന്നാമതായി പറഞ്ഞു കേൾക്കുന്നത് പൃഥ്വിരാജിൻ്റെ പേരാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ പൃഥ്വിരാജ് ഈ അമ്മയുടെ തലപ്പത്തേക്ക് വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്. കാരണം ഒരു നിലപാടുള്ള ഒരു വ്യക്തിയാണ് എന്നുള്ളതും വളരെ പക്വതയാ പക്വതയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതുമാണ് അദ്ദേഹത്തിൽ കാണുന്ന ക്വാളിറ്റി. രണ്ടാമത് പറഞ്ഞു കേൾക്കുന്നത് കുഞ്ചാക്കോ ബോബൻ്റെ പേരാണ്. കുഞ്ചാക്കോ ബോബൻ്റെ പ്രായം കൊണ്ട് അദ്ദേഹം വളരെ സീനിയറാണ് എന്നുണ്ടെങ്കിലും എനിക്ക് വ്യക്തിപരമായി തോന്നുന്നില്ല ഇതുപോലെയുള്ളൊരു സംഘടനയുടെ തലപ്പത്തേക്ക് അദ്ദേഹം വന്നാൽ കാര്യങ്ങൾ എല്ലാം അദ്ദേഹത്തിന് സ്മൂത്തായി കൊണ്ടുപോകാൻ സാധിക്കുമെന്നുള്ളത്. കാരണം അത്ര പക്വത കാണിക്കാത്ത ഒരു താരമാണ് കുഞ്ചാക്കോ ബോബൻ എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. മറ്റൊരു പേര് ആസിഫ് അലിയുടെ പേരാണ്. ആസിഫ് അലി ഈ ഒരു സംഘടനയുടെ തലപ്പത്തേക്ക് വരണമെന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ആസിഫ് അലിയെ ഈ ഒരു സംഘടനയുടെ തലപ്പത്തേക്ക് വച്ചാൽ അദ്ദേഹം ഇപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ കരിയറിൽ അല്പം ബുദ്ധിമുട്ടിൽ നിൽക്കുകയാണ്. അത് പൂർണ്ണമായും ബുദ്ധിമുട്ടിലേക്ക് പോകുമെന്നല്ലാതെ യാതൊരു ഗുണം സംഘടനയ്ക്കോ അദ്ദേഹത്തിനോ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം മാറി നിൽക്കുന്നതായിരിക്കും നല്ലത്. അടുത്തത് ടൊവിനോ തോമസിൻ്റെ പേരാണ് ഏറ്റവും കൂടുതൽ പറഞ്ഞു കേൾക്കുന്നത്. ഇപ്പോൾ ആസിഫ് അലിയെക്കുറിച്ച് പറഞ്ഞതുപോലെ തന്നെ ടൊവിനോ തോമസിൻ്റെയും പേര് ഏറ്റവും കൂടുതൽ കേൾക്കുന്നുണ്ട് എന്നുണ്ടെങ്കിലും ഈ ഒരു സംഘടനയുടെ തലപ്പത്തേക്ക് അദ്ദേഹം വന്നു കഴിഞ്ഞാൽ അത് കാര്യങ്ങൾ സ്മൂത്തായി പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. തൻ്റെ കരിയർ വളരെയധികം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്ന അദ്ദേഹം അതിനുവേണ്ടിയുള്ള കഠിന പ്രയത്നങ്ങളും നടത്തുന്നുണ്ട്. പക്ഷേ സിനിമകൾ തിയേറ്ററുകളിൽ ഒരു വലിയ വിജയങ്ങൾ നേടുന്നതായി കാണുന്നുമില്ല. സത്യത്തിൽ ഈ ഒരു സംഘടനയുടെ തലപ്പത്തേക്ക് വരാൻ പൃഥ്വിരാജ് തന്നെയാണ് യോഗ്യനെന്നാണ് എൻ്റെ അഭിപ്രായം.